കോഴിക്കോട് നിന്ന് വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ നിരന്തര മതവിദ്വേഷ പോസ്റ്റുകൾ ഇടുന്ന S D P I നേതാവ് അറസ്റ്റിൽ. കാസർകോട് S D P I Kumbla panchayat vice president Abdul ഹക്കീമാണ് പിടിയിലായത്. കുമ്പളക്കാരൻ ബീരാൻ എന്ന ഫേസ്ബുക്ക് I ഡിയിലൂടെയായിരുന്നു ഇയാൾ നിരന്തരം വിഷം തുപ്പിക്കൊണ്ടിരുന്നത്. വിവരങ്ങളുമായി അനഘ ഹർഷൻ ചേരുകയാണ്. അനഘ, എത്രത്തോളം നിർണായകമാണ് ഈ അറസ്റ്റ്?
ശ്യാം, കുമ്പളക്കാരൻ ബീരാൻ എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട്, ഈ അക്കൗണ്ട് വഴി സമൂഹ മാധ്യമങ്ങളിൽ നിരന്തരം വിദ്വേഷ പരാമർശങ്ങൾ ഇടുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ ചെങ്കോട്ട സ്ഫോടനമുണ്ടായ സമയത്ത് അതിനെ പോലും ന്യായീകരിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ ഈ കുമ്പളക്കാരൻ ബീരാൻ എന്ന ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഉണ്ടായിരുന്നു. മാത്രമല്ല, പല ഘട്ടത്തിൽ ഈ കാസർഗോഡ് കുമ്പളയിൽ ഒരു ബി ജെ പി പ്രവർത്തകൻ മരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സമയത്ത് ഈ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ വന്നത് ഈ ഇത്തരക്കാർ മരിക്കുന്നത് നല്ലതാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടായിരുന്നു അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിരുന്നത്. മറ്റൊന്ന്, നിരോധിത തീവ്രവാദ സംഘടന പി എഫ് ഐ, ഈ പി എഫിനെ ന്യായീകരിക്കുന്ന രീതിയിലുള്ള പോസ്റ്റുകളായിരുന്നു ഈ അക്കൗണ്ടിൽ മുഴുവനും ഉണ്ടായിരുന്നത്. ഇതിനെതിരെ, ഈ അക്കൗണ്ടിനെതിരെ അഞ്ചിലധികം പരാതി കാസർകോട്ടെ വിവിധ സ്റ്റേഷനുകളിൽ ഇതിനോടകം തന്നെ ലഭിച്ചിരുന്നു. പക്ഷേ ഒരു ഘട്ടത്തിൽ പോലും ഇതിന്റെ അഡ്മിൻ ആരാണ്, ആരാണ് ഈ ഫേസ്ബുക്ക് I ഡിയിലൂടെ പ്രവർത്തിക്കുന്നത് എന്ന് പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെയാണ് ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിന്റെ സഹായം പോലീസ് തേടുന്നത്. ഇവരുടെ സഹായത്തോടു കൂടിയാണ് ഇതിന്റെ അഡ്മിനെ കണ്ടെത്തുന്നത്. ഈ Kasaragod S D P I Kumbla panchayat president vice president ആയിട്ടുള്ള അബ്ദുൾ ഹക്കീമാണ് ഇത്തരത്തിൽ കുമ്പളക്കാരൻ ബീരാൻ എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ടാക്കുന്നു. സമൂഹത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് ഇത്തരത്തിലുള്ള മതവിദ്വേഷ പോസ്റ്റുകൾ പങ്കുവെക്കുകയും അടക്കമുള്ള തീവ്രവാദത്തെ പോലും സപ്പോർട്ട് പിന്തുണയ്ക്കുന്ന രീതിയിലുള്ള പോസ്റ്റുകളും കമന്റുകളും ഷെയർ ചെയ്യുന്നത് എന്ന് കണ്ടെത്തുകയും ഇയാളെ മംഗലാപുരത്ത് വെച്ച് ഇന്നലെയാണ് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇന്നലെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാൾ ഇയാളുടെ ഇയാൾ റിമാൻഡിലാണ് എന്നാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. മറ്റൊന്ന്, ഈ ഫേസ്ബുക്ക് അക്കൗണ്ട് വഴി മറ്റ് പലരുടെയും ഈ അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതും അവർക്ക് അടിയിൽ ഇത്തരത്തിലുള്ള കമന്റുകൾ, അതായത് മതവിദ്വേഷം ഉണ്ടാക്കുന്ന തരത്തിലുള്ള കമന്റുകൾ ഇയാൾ ഇടുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത്തരം സമൂഹത്തിനിടയിലേക്ക് ഈ വിഷം തുപ്പുന്നത് എസ് ഡി പിയുടെ ഇത്തരത്തിലൊരു പദവിയിലിരിക്കുന്ന ഒരു നേതാവാണ്. അത് panchayat S D P I Kumbla panchayat vice പ്രസിഡന്റാണ് ഈ അബ്ദുൾ ഹക്കീം എന്നുള്ളതാണ്. ആ പദവിയിൽ ഇരുന്നു കൊണ്ടാണ് ഇത്തരത്തിലുള്ള സമൂഹത്തിന് മതവിദ്വേഷം വളർത്തുന്ന രീതിയിലുള്ള പോസ്റ്റുകളൊക്കെ തന്നെ ഇട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇയാൾക്കെതിരെ കുമ്പളയിലും അതുപോലെ കാസർഗോഡും ഒക്കെ തന്നെ അഞ്ചിലധികം കേസുകൾ ഇതിനോടകം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിലാണ് ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിന്റെ സഹായത്തോടു കൂടിയാണ് ഇയാളെ പോലീസ് വലയിലാക്കിയത്. ശ്യാം.